പാർട്ടിയോട് മാത്രമാകരുത് പ്രതിബദ്ധതയെന്നും രാജ്യത്തോടും രാജ്യ താൽപ്പര്യത്തോടും അതുണ്ടാകണമെന്നും പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്ത കേരളത്തിലെ എംപിമാരെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നടന്ന ചർച്ചകൾ പല രാഷ്ട്രീയ നേതാക്കളുടെയും വിലയും വിലയില്ലായ്മയും ബോധ്യപ്പെടുത്തി. വഖഫ് ഭേദഗതി ബിൽ കാലോചിതമായ മാറ്റമാണ്, ദേശീയ സാമൂഹിക പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ് വഖഫ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലായിൽ നടന്ന ലഹരിവിരുദ്ധ മഹാസമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലും പുറത്തും നടന്ന ചർച്ചകൾ പല ജനപ്രതിനിധികളുടെയും വിലയും വിലയില്ലായ്മയും അറിവും അറിവില്ലായ്മയും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു എന്ന് പറയാൻ നമ്മൾ പേടിക്കരുത്. ഒരു റിലീജിയസ് വിഷയം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊരു നാഷണൽ ആൻഡ് സോഷ്യൽ വിഷയമാണ്. ദേശീയവും സാമൂഹ്യ പ്രാധാന്യവുമുള്ള വിഷയമാണ്.